നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതികളിലൊന്നായ പത്മഭൂഷൺ പുരസ്കാരത്തിന് അർഹനായ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം ജീവിതം തൊടുന്ന ശസ്ത്രക്രിയാ വിദഗ്ധനാണെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. കാർഡിയോ തൊറാസിക് surgery രംഗത്ത് ഏകദേശം മൂന്നര പതിറ്റാണ്ടിന്റെ അനുഭവ സമ്പത്തുള്ള ഡോക്ടർ പെരിയപ്പുറത്തിന്റെ സേവനവും സമർപ്പണവും വൈദഗ്ധ്യവും പരിഗണിച്ചുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെന്റ് ഈ പുരസ്കാരം നൽകി അദ്ദേഹത്തെ ആദരിച്ചതെന്ന് മേജർ ആർച്ച് ബിഷപ്പ് തന്റെ അഭിനന്ദന സന്ദേശത്തിൽ പറഞ്ഞു. സീറോ മലബാർ സഭയുടെ അഭിമാനവും തികഞ്ഞ catholic വിശ്വാസിയുമായ ഡോക്ടർ പെരിയപ്പുറം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൊച്ചിയിലുള്ള ലിസി ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കാർഡിയോ തൊറാസിക് സർജറി വിഭാഗം മേധാവിയാണ്. യാക്കോബായ സുറിയാനി സഭയുടെ മലങ്കര മെത്രാപ്പോലീത്തയും കാതോലിക്കോസ് അസിസ്റ്റന്റുമായ ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്തയുടെ കാതോലിക്ക സ്ഥാനാരോഹണ ശുശ്രൂഷ മാർച്ച് ഇരുപത്തിയഞ്ചിന് ലെബനോനിൽ നടക്കും. ലെബനോനിലെ അച്ചാനെ പാത്രിയർക്കാരമനയോട് ചേർന്നുള്ള സെന്റ് മേരീസ് സിറിയൻ ഓർത്തഡോക്സ് കത്തീഡ്രലിലാണ് സ്ഥാനാരോഹണം. സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് സ്ഥാനാരോഹണ ശുശ്രൂഷകൾ നടക്കുക. സഭയിലെ മെത്രാപ്പോലിത്തന്മാരും ഭാരവാഹികളും വിശ്വാസികളും ശുശ്രൂഷയിൽ പങ്കെടുക്കും. സഹനങ്ങളിലൂടെ കടന്നുപോകുന്ന മനുഷ്യർക്ക് ദൈവം സമീപസ്ഥനാണെന്നും ക്രിസ്തീയ പ്രത്യാശ നമ്മുടെ രോഗപരീക്ഷണ നിമിഷങ്ങളിൽ ധൈര്യം പകരുന്നതാണെന്നും ഫ്രാൻസിസ് പാപ്പ. സഹനത്തിന്റെ നിമിഷങ്ങൾ ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളാണെന്നും ഇങ്ങനെയുള്ള സഹനത്തിന്റെ അവസ്ഥകളിലാണ് ദൈവത്തിലുള്ള പ്രത്യാശ നമ്മിൽ നിറയ്ക്കുന്നതെന്നും പാപ്പ പറഞ്ഞു. ബുദ്ധിമുട്ടുകൾക്കിടയിലും ക്രൈസ്തവ വിശ്വാസത്തിൽ പ്രേരിതരായി രോഗികൾ നൽകുന്ന സാക്ഷ്യത്തിന് നന്ദി പറഞ്ഞ ഫ്രാൻസിസ് പാപ്പ അവർക്ക് തന്റെ പ്രാർത്ഥനകൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിച്ച പട്ടാള ഭരണം ഏറ്റെടുത്തതിന്റെ നാലാം വാർഷികമായ ഫെബ്രുവരി ഒന്നിന് മ്യാൻമറിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുവാൻ ആഹ്വാനമായി catholic സന്നദ്ധ സംഘടനയായ Aid to the Church in Need. Aung San സൂചിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ പുറത്താക്കി മ്യാൻമറിലെ സൈനിക ഭരണാധികാരികൾ അധികാരമേറ്റതിന്റെ നാലാം വാർഷിക ദിനത്തിൽ ജർമ്മനിയിലെ Aid to the Church in Need ആസ്ഥാനവും ഇരുപത്തിമൂന്ന് ദേശീയ ഓഫീസുകളും മ്യാൻമറിലെ സമാധാനത്തിനായുള്ള ഇരുപത്തിനാല് മണിക്കൂർ ആഗോള പ്രാർത്ഥനയിൽ പങ്കുചേരും. നാഷണൽ ലിബറേഷൻ ആർമി പോരാളികൾ കൊളംബിയയിലെ വിമതർക്കെതിരെ നടത്തുന്ന പോരാട്ടങ്ങൾക്കിടെ ജീവിതം ആശങ്കയിലായ സാധാരണക്കാരെ ചേർത്ത് പിടിച്ച് catholic സഭ. ഭക്ഷണവും അവശ്യ വസ്തുക്കളും ഉൾപ്പെടെ അൻപത് ടണ്ണിന്റെ സഹായം ടിബു മുനിസിപ്പാലിറ്റിയിലേക്ക് എത്തിക്കുമെന്ന് കുക്കൂട്ടയിലെ ബിഷപ്പ് മോൺസിഞ്ഞോർ ജോസ് ലിബാർഡോ ഗാർസെസ് മാധ്യമങ്ങളെ അറിയിച്ചു. ഫുഡ് ബാങ്ക് ടിബുവിലേക്ക് കൊണ്ടുപോകാൻ ഒരുക്കങ്ങൾ പൂർത്തിയായെന്നും ഭക്ഷണപ്പൊതികൾ ഇപ്പോഴും തയ്യാറാക്കി വരികയാണെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.